Views ചിലപ്പോൾ അങ്ങനെ സ്ട്രക്കായി നിൽക്കും. അപ്പോൾ അത് video ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ടാണ്. video തമ്പനിയിൽ മാത്രം ക്വാളിറ്റി ഉണ്ടായതിൻ്റെ കാര്യമില്ല, video അതുപോലെ നല്ല ക്വാളിറ്റി ഉണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു video ആണ് കേട്ടോ. എല്ലാവരും video അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം. video കണ്ടാൽ മാത്രം പോരാ, video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും മെസ്സേജും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് നിങ്ങൾ തമ്പനിയിൽ കണ്ടിട്ടുണ്ടാവില്ലേ, CTR. അപ്പോൾ CTR എന്ന് പറയുന്നത് എല്ലാ ക്രിയേറ്ററും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാനൊക്കെ അറിഞ്ഞത് തന്നെ ഒരുപാട് വൈകിട്ടാണ് കേട്ടോ CTR അറിഞ്ഞത്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസൊക്കെ നോക്കിയാൽ അറിയാം വളരെ Views കുറവാണ്. അപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും അറിഞ്ഞു വരുമ്പോഴേക്കും അവസാനം എത്തിക്കഴിയും. നമ്മൾ ചിലപ്പോൾ മോണിറ്റൈസ്ഡാ, എൻ്റെ മോണിറ്റൈസ്ഡായി എത്തി നിൽക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസിന് താഴെ വന്ന കുറേ കമൻസിന് റിപ്ലൈ ആയിട്ടാണ് കേട്ടോ ഞാൻ ഈ video ചെയ്യുന്നത്. അപ്പോൾ കുറേ പേരിങ്ങനെ വീഡിയോയ്ക്ക് Views ഇല്ല, subscribers ഇല്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനെല്ലാം റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം കുറേ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ. അത് ചെയ്ത് കഴിഞ്ഞാലേ Views വരുള്ളൂ. കൂടാതെ എന്താ പറയുക, നമ്മുടെ വീഡിയോയ്ക്ക് CTR എന്ന് പറഞ്ഞൊരു ഇത് കൂടെ ഉണ്ട്. അപ്പോൾ അതും കൂടെ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് നല്ല Views ഉണ്ടാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ CTR എന്താണെന്ന് അറിയാത്തവരെ കൂടുതൽ പേരും ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാരണം നമ്മൾ CTR നോക്കൂ എന്ന് പറയുമ്പോൾ എന്താണ് CTR, എന്താണ് CTR എന്നാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ CTR പറയാം. അതിന് മുമ്പായിട്ട് നമ്മൾ എന്താണ് ഒരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ കുറേ വീഡിയോസും ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വ്യൂസും സബ്സ്ക്രൈബേഴ്സും കയറത്തുള്ളൂ. Views ഇല്ല, subscribers ഇല്ല എന്ന് എന്താണ് നമ്മുടെ ചാനൽ തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മൾ ഇപ്പോൾ ഒരു ഞാൻ കുറേ എന്താ പറയുക ക്രിയേറ്റേഴ്സിൻ്റെ ഇത് നോക്കുമ്പോൾ subscribers നോക്കുമ്പോൾ എന്താണ് കുറവാണ്. 6 വീഡിയോസ് ഇട്ടതും കുറവാണ്. 6-7 വീഡിയോസൊക്കെ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് subscribers ഇല്ല, ഒരുമിച്ച് പോകാം, ഒരുമിച്ച് മുന്നോട്ട് പോകാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോയി ശരിയാണ്. അങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യണം. ഞാൻ അതിനെക്കുറിച്ചൊരു video തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ കൂടുതൽ പേര് വന്നിട്ടില്ല. നമ്മളങ്ങനെ video ഇടുമ്പോൾ അതിൽ വരത്തില്ല. കാരണം അങ്ങനെ അത് അവർക്ക് ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് അവർ വരത്തില്ല ആരും. അപ്പോൾ ഇന്ന് വീഡിയോ കാണുന്നവരായിരിക്കില്ല നാളെ എന്താണ് video കാണുന്നത്. അങ്ങനെ മാറി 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 പുതിയതായിട്ട് വരുന്നവരായിരിക്കും ചിലപ്പോൾ. അപ്പോൾ അവർക്ക് അറിയാനും പറ്റത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ നിങ്ങൾ കുറേ വീഡിയോസ് ഇടുക. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ട് പോകുക. ചിലപ്പോൾ ഒരു മാസം, 2 മാസം, 3 മാസമൊക്കെ ഇട്ട് പോയിക്കൊണ്ടേ ഇരിക്കുമ്പോൾ മാത്രമേ നമുക്ക് വ്യൂസും സബ്സ്ക്രൈബേഴ്സും കയറത്തുള്ളൂ. അല്ലാതെ നമ്മൾ തുടങ്ങിയത് നമുക്ക് Views വരത്തില്ല, സബ്സ്ക്രൈബേഴ്സും വരത്തില്ല. നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി സബ്സ്ക്രൈബേഴ്സ് ചെയ്താലും അവർ നമ്മുടെ വീഡിയോസ് ഒന്നും കാണത്തില്ല. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. നമ്മൾ ചിലപ്പോൾ വീട്ടുകാർ പോലും നമ്മുടെ വീഡിയോസ് ഒന്നും കാണത്തില്ല. അവർക്ക് ആവശ്യം ഉണ്ടാവില്ല, അതുകൊണ്ടല്ലേ കാണാത്തത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സ്മാർക്കൊക്കെ അയച്ചു കൊടുത്താലും അവരും കാണത്തില്ല. അവർക്ക് ഇത് നമ്മൾ ചെയ്യുന്ന വീഡിയോസ് അവർക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ മാത്രമല്ലേ അവർ കാണത്തുള്ളൂ. നമ്മളും അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ അതിനനുസരിച്ചുള്ള അവർ നമ്മളെ വീഡിയോസ് തേടി വരുമ്പോൾ അവരായിരിക്കും അത് കൂടുതലായിട്ട് കാണുക. അപ്പോൾ അങ്ങനെ അത് കണ്ടിട്ട് നമുക്ക് Views കിട്ടണം, അങ്ങനെ സബ്സ്ക്രൈബേഴ്സും വരണം. എങ്കിൽ മാത്രമേ അത് യഥാർത്ഥമായിട്ടുള്ള വ്യൂസും സബ്സ്ക്രൈബേഴ്സും ആകത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് video ഇടുക, കറക്റ്റായിട്ട് video ഇടുക, ഈ പോളിസീസൊക്കെ ഫോളോ ചെയ്തുകൊണ്ട് video ഇടുക. അപ്പോൾ എന്തായാലും വ്യൂസും സബ്സ്ക്രൈബേഴ്സും കയറും കേട്ടോ. അപ്പോൾ CTR എന്ന് പറയുന്നത് നമ്മുടെ video പെർഫോമൻസിന് താഴെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഓരോ വീഡിയോസിന് താഴെയും നമുക്ക് കാണാൻ പറ്റും എന്താണ് impressionclickthroughrate എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതാണ് നമ്മുടെ CTR എന്ന് പറയുന്നത്. ആ CTR എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു video അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൽ തമ്പനയിൽ വെക്കത്തില്ലേ, തമ്പനയിലും ടൈറ്റിലും കൊടുക്കും. അതാണ് നമ്മുടെ CTR എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ തമ്പനയിലും ടൈറ്റിലൊക്കെ കണ്ടിട്ടായിരിക്കും ആളുകൾ നമ്മുടെ വീഡിയോസിൽ കയറാറുള്ളത് അല്ലേ. മെയിനായിട്ട് നമ്മളും അങ്ങനെ തന്നെ അല്ലേ, മറ്റുള്ളവരുടെ തമ്പനിയിലൊക്കെ കണ്ടിട്ടല്ലേ ഏതെങ്കിലും നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള തമ്പനിയിൽ കണ്ടു കഴിഞ്ഞാൽ കയറാറുണ്ടല്ലേ. ഒരു ടോപ്പിക്കിനെ കുറിച്ച് തന്നെ പലവരും ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് ഏതാണ് അട്രാക്ഷൻ ആയിട്ടുള്ളത് അത് കണ്ടിട്ടായിരിക്കും നമ്മൾ ആ വീഡിയോയിലേക്ക് പോവുക. അതുപോലെ തന്നെയാണ് നമ്മുടെ വീഡിയോയുടെ തമ്പനിയിൽ നല്ല അട്രാക്റ്റീവ് ആയിരുന്നാൽ മാത്രമേ നമ്മുടെ വീഡിയോയ്ക്ക് Views വരത്തുള്ളൂ. അപ്പോൾ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇപ്പോൾ നമ്മളൊരു video അപ്ലോഡ് ചെയ്യുമ്പോൾ യൂട്യൂബ് എന്ത് ചെയ്യും, ഒരു 10 പേർക്ക് അയച്ചു കഴിഞ്ഞാൽ ഒരാളെങ്കിലും കണ്ടു കഴിഞ്ഞാൽ മാത്രമേ എന്താണ് അതിൽ ഒരു 10% ആകത്തുള്ളൂ. അപ്പോൾ ചിലപ്പോൾ ആദ്യം സ്റ്റാർട്ടിങ്ങിൽ നല്ല ഇമ്പ്രഷൻ ആയിരിക്കും, ക്ലിക്ക് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകും, ചിലപ്പോൾ 50 40 ഇമ്പ്രഷൻ കൊടുക്കും. അങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് ഡൗൺ ആവും. അതെന്താ കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ആദ്യം നമ്മുടെ തമ്പനിയിൽ കണ്ടിട്ട് കയറും, കണ്ടിട്ട് കയറിയിട്ട് വീഡിയോൻ്റെ അകത്ത് പോകുമ്പോൾ ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അവർ പെട്ടെന്ന് ഇറങ്ങും, മുഴുവനായിട്ട് കാണാതെ ഒരു 30 സെക്കൻഡ് 40 സെക്കൻഡൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ എന്താണ് യൂട്യൂബ് അടുത്ത ആൾക്ക് നമ്മുടെ video റെക്കമെൻഡ് ചെയ്യത്തില്ല. അപ്പം അങ്ങനെ ഡൗൺ ആയി പോകും. അപ്പോൾ നമ്മൾ video നന്നായിരിക്കണം, അഥവാ അതിൽ വെക്കുന്ന തമ്പനിയിൽ നന്നായിരുന്നാൽ മാത്രമേ നമ്മുടെ വീഡിയോയ്ക്ക് നല്ല റീച്ചും വാച്ചവറും സബ്സ്ക്രൈബേഴ്സൊക്കെ വരത്തുള്ളൂ, വ്യൂസും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ എന്താണ് CTR കുറയുന്നുണ്ടോ എന്ന് നോക്കുക കേട്ടോ. CTR നമ്മൾ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബ് തന്നെ കാണിച്ചു തരും എന്താണ് change the thumbnail, change the title എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾക്ക് അത് ചേഞ്ച് ചെയ്യാൻ പറ്റും. നല്ല ഗുഡൊക്കെ ആണെങ്കിൽ നമുക്ക് വെൽ ഡൺ, ഗ്രേറ്റ്, ഗുഡ് അങ്ങനെ പറഞ്ഞിട്ട് യൂട്യൂബ് തന്നെ കാണിക്കും. ഡൗൺ ആണെങ്കിൽ നിങ്ങൾ തമ്പനിയിൽ താഴേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അപ്പോൾ നിങ്ങൾ ചേഞ്ച് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അപ്പോൾ നമുക്ക് ചേഞ്ച് ചെയ്യാം. ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ചിലപ്പോൾ Views കൂടാനും സാധ്യതയുണ്ട്, Views ചിലപ്പോൾ അങ്ങനെ സ്ട്രക്കായി നിൽക്കും. അപ്പോൾ അത് video ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ടാണ്. video തമ്പനിയിൽ മാത്രം ക്വാളിറ്റി ഉണ്ടായിട്ട് കാര്യമില്ല, video അതുപോലെ നല്ല ക്വാളിറ്റി ഉണ്ടായിരിക്കണം. അപ്പം നമ്മൾ തമ്പനിയിൽ വെക്കുമ്പോൾ തന്നെ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള തമ്പനിയിൽ വെക്കുക, അതുപോലെ video നല്ല കണ്ടന്റോട് കൂടി നല്ല എന്താ പറയുക നമുക്ക് മനസ്സിലാവുന്ന വിധത്തിൽ അവതരിപ്പിക്കാൻ നോക്കുക. അപ്പോൾ എൻ്റെ video എല്ലാം ഞാൻ അങ്ങനെ ചെയ്തു, എനിക്ക് നല്ല ഇമ്പ്രഷൻ ഉണ്ടെന്നൊന്നുമല്ല കേട്ടോ ഞാൻ പറയുന്നത്. എൻ്റെ video നല്ലവണ്ണം ഡൗൺ ആയി പോയിക്കൊണ്ടിരിക്കുന്ന വീഡിയോസ് ഉണ്ട്. ഒന്നോ രണ്ട് വീഡിയോസ് മാത്രം തന്നെ ഇമ്പ്രഷനോടുകൂടി പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. അല്ലാതെ ഇയാളുടെ നിങ്ങൾ വിചാരിക്കും ഇയാളുടെ വീഡിയോസ് ഒന്നും എല്ലാതും നല്ല റീച്ചൊന്നും അല്ലല്ലോ, ഇയാളെന്തായാലും ഇങ്ങനെയൊന്ന് പറയുന്നൊക്കെ വിചാരിക്കും. പക്ഷേ എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുള്ളൂ ചോദിച്ചതുകൊണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ വീഡിയോ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളെക്കാളും കുറേ മുമ്പ് തന്നെ ചാനൽ തുടങ്ങിയതുകൊണ്ട് എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാം. അപ്പോൾ അത് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ അറിയാത്തവർക്ക് അത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ഷോർട്സിലാണെങ്കിലും നമ്മുടെ ഇമ്പ്രഷൻ എന്താണ് റേറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ കുത്തനെ ആരോ താഴോട്ട് കാണിക്കാറുണ്ട്. അപ്പോൾ നമ്മൾക്ക് അറിയാൻ പറ്റും, നമ്മുടെ video പെർഫോമൻസിൽ പോയി കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും കാണാൻ പറ്റും. നമ്മളിപ്പോൾ ഒരു നമ്മുടെ വീഡിയോസ് യൂട്യൂബ് ഒരു 1000 പേർക്ക് അയച്ചു റെക്കമെൻഡേഷൻ അതിൽ കാണാൻ പറ്റും, എത്ര പേർക്ക് അയച്ചിട്ടുണ്ട് ഇമ്പ്രഷൻ കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ 1000 പേർക്കാണെങ്കിൽ 1000 പേര് കാണത്തില്ല, അവർ ഇഷ്ടമുള്ളവരല്ലേ കാണത്തുള്ളൂ. അപ്പോൾ പിന്നെ ക്ലിക്ക് ത്രൂ റേറ്റ് നല്ലവണ്ണം അവർക്ക് എന്താണ് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ക്ലിക്ക് ചെയ്യാൻ തോന്നണം, എങ്കിൽ മാത്രമേ വ്യൂവേഴ്സ് കാണത്തുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നല്ല എന്താണ് ക്ലിക്ക് ത്രൂ റേറ്റ് കിട്ടുന്ന തമ്പനിയിലൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്യുക. അപ്പോൾ സെറ്റ് ചെയ്താൽ മാത്രം പോരെ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒന്നുകൂടെ പറയണം, video കണ്ടന്റ് നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കണം. അപ്പോൾ ഞാൻ video റെക്കോർഡ് സഹിതം എന്താണ് സ്ക്രീൻ റെക്കോർഡ് സഹിതം നിങ്ങൾക്ക് ഇതിൻ്റെ വ്യത്യാസം കാണിച്ചു തരാം കേട്ടോ. നോക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് YT സ്റ്റുഡിയോയിൽ പോയിട്ട് എങ്ങനെയാണ് നോക്കുന്നത് എന്ന് ഞാൻ എന്താണ് ഇംപ്രഷൻ താഴ്ന്നു പോകുന്നതും അല്ല ഉയർന്നു വരുന്നതും അതിൻ്റെ തമ്മിലുള്ള വ്യത്യാസം കാണിച്ചു തരാം. അറിയാത്തവരൊന്ന് നിങ്ങളുടെ വീഡിയോസിലും പോയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ സ്ക്രീൻ റെക്കോർഡിലേക്ക് പോകാം.
അപ്പം നമ്മൾ ആദ്യം YT studio open ചെയ്യുക. അപ്പോൾ അതെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ YT studio open ചെയ്ത ശേഷം കണ്ടൻറ്റിൽ പോവുകയാണെന്ന് വെച്ചാൽ വ്യൂ ഓൾ, നമുക്ക് വീഡിയോസ് ആണോ ഏതാ ഷോർട്സ് ആണോ വേണ്ടത് അത് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ വീഡിയോസ് സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, എല്ലാ വീഡിയോസും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒരു വീഡിയോസ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതൊരു വീഡിയോസ് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും നമ്മുടെ വ്യൂസും റാങ്കിങ് ബൈ വ്യൂസ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് impressionclickthroughrate എന്ന് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ആ റൗണ്ട് ചിഹ്നം കണ്ടില്ലേ, അതിലൊരു വര കണ്ടില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ അതിൽ കാണിക്കുന്നുണ്ട് ഗ്രേറ്റ് ന്യൂസ് എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഗുഡ് എന്ന് കാണിക്കും, വെൽ ഡൺ എന്നൊക്കെ പറഞ്ഞ് കാണിക്കും. അത് ഓരോരുത്തരുടെ വീഡിയോയ്ക്ക് ഓരോ പോലെ ഉണ്ടാകും. അപ്പോൾ വീണ്ടും നമ്മൾ അതിൽ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ ആ റൗണ്ടിലല്ല അതിൻ്റെ അപ്പുറത്ത് ക്ലിക്ക് ചെയ്യുക, അതിൽ തന്നെ ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ നമ്മുടെ ആ ഡീറ്റെയിൽസ് മുഴുവൻ കാണാൻ പറ്റും കേട്ടോ. ഇംപ്രഷനും നമ്മുടെ വ്യൂസും വീണ്ടും ഒന്നുകൂടെ കാണാൻ പറ്റും, അനാലിറ്റിക്സ് പോലെ കാണാൻ പറ്റും. കണ്ടില്ലേ, impressionclickthroughrate 7.1. അപ്പോൾ നമുക്ക് റീച്ച് എത്രയാണ് അങ്ങനെയൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതിൻ്റെ ഇതെല്ലാം കാണാൻ പറ്റും. എൻഗേജ്മെൻറ്റ് എനിക്ക് watchhour അതിൽ 10 കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആവറേജ് വ്യൂ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 2.26 ആണ്. കണ്ടില്ലേ, ഇതൊക്കെ കാണാൻ പറ്റും. ഇതൊക്കെ നോക്കാൻ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ not സബ്സ്ക്രൈബറാണോ സബ്സ്ക്രൈബറാണോ കൂടുതൽ പേര് കാണുന്നത് അത് അറിയാൻ പറ്റും. പിന്നെ അത് മറ്റേതാണ് കേട്ടോ, ഡോളറാണ്, അത് നിങ്ങൾക്കുണ്ടാവില്ല, മോണിറ്റൈസ്ഡ് ആയവർക്കുണ്ടാവും. പിന്നെ നമ്മൾ ബാക്കിലോട്ട് പോവുകയാണെന്ന് വെച്ചാൽ കണ്ടില്ലേ, ഇനി ഞാൻ ഏറ്റവും അത് ഇപ്പം നമ്മൾ കണ്ടത് ഇംപ്രഷൻ നന്നായിട്ട് പോകുന്ന ഒരു വീഡിയോ ആണ്. ഇംപ്രഷൻ ഏറ്റവും താഴ്ന്ന ഒരു video കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇതിലെല്ലാം ഡൗൺ ആണ്. ഞാനിത് വെറുതെ ഒന്ന് ഇട്ടതാണ്. അപ്പോൾ അത് മൊത്തത്തിൽ ഡൗൺ ആയിട്ട് പോയിരിക്കുകയാണ്. കണ്ടില്ലേ, എല്ലാം ബ്ലാക്കാണ്. മറ്റേതിലെല്ലാം ഗ്രീൻ ആയിരുന്നു, ഇപ്പോൾ ഇതിലെല്ലാം താഴോട്ടാണ് കാണിക്കുന്നത്. കണ്ടില്ലേ, ബ്ലാക്കിൽ. അപ്പോൾ അത് പീപ്പിൾസ് are not choosing എന്നാണ് പറയുന്നത്. അപ്പോൾ തമ്പനയിലും എന്താണ് ടൈറ്റിലൊക്കെ ചേഞ്ച് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ റൗണ്ടിൽ പോയി കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും വീഡിയോസിൽ ഇതുപോലെ നമുക്ക് എന്തൊക്കെയാണ് കുഴപ്പമുള്ളതെന്ന് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഞാൻ ഇതിൻ്റെ അതുപോലെ കാണിച്ചു തരണം. കണ്ടില്ലേ, ഇതിലെ വ്യൂ ആകെ 87 ഉള്ളൂ. ഇതിലെ watchhour എന്ന് പറയുന്നത് 1 അവർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ 5000 പേർക്ക് ഇംപ്രഷൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും 87 പേരെ കണ്ടിട്ടുള്ളൂ. കണ്ടില്ലേ, ആർക്കും ഇഷ്ടമായിട്ടില്ല. അതിൽ ഏകദേശം 2900 പേർക്ക് അത് ഇംപ്രഷൻ അയച്ചിട്ടുണ്ട്. അപ്പോൾ 256 പേരെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് വളരെ ഡൗൺ ആണ് അതിനേക്കാളും. അപ്പോൾ നിങ്ങളുടെ വീഡിയോയും ഇങ്ങനെ ചെക്ക് ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണെന്ന് അറിയാൻ സാധിക്കും കേട്ടോ.
അപ്പോൾ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ വീഡിയോസിൽ പോയിട്ട് എല്ലാവരും ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുക. Views കുറയുന്നവരും എന്താ പറയുക ഇങ്ങനെ സബില്ല എന്നൊക്കെ പറയുന്നവരൊക്കെ എങ്ങനെയാണ് impressionclickthroughrate എന്ന് നോക്കുക. അപ്പം എന്താണ് വീഡിയോസ് ഇടാതെ നോക്കിയിട്ട് കാര്യമില്ല കേട്ടോ. കുറേ വീഡിയോസ് ഇടുക, ആദ്യം തന്നെ ചിലപ്പോൾ വളരെ കുറവായിരിക്കും ഇംപ്രഷൻ, ഇതൊക്കെ അത് അറിയാത്തവരായിരിക്കുമല്ലോ തുടങ്ങുമ്പോൾ. അപ്പോൾ കുറേ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അത് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാ വീഡിയോസും താഴെ നമ്മുടെ വീഡിയോ പെർഫോമൻസ് കാണിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അതുകൊണ്ടായിരിക്കും നിങ്ങളുടെ കമ്പനിയിലൊന്നും ചിലപ്പോൾ നല്ല അട്രാക്റ്റീവ് ആയിരിക്കില്ല. അതുകൊണ്ടൊക്കെ വീഡിയോൻ്റെ Views താഴ്ന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ചെക്ക് ചെയ്തിട്ട് അടുത്ത video ഒക്കെ നല്ല രീതിയിൽ ഇടാൻ നോക്കുക. അപ്പോൾ എന്തായാലും വ്യൂസ് കൂടും, സബ്സ്ക്രൈബേഴ്സും വരും കേട്ടോ. അപ്പോൾ ഒരു ചെറിയ video ആണ്. video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും മെസ്സേജും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെടുന്നതിനനുസരിച്ചാണ് ഞാൻ video ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയാണെങ്കിൽ ഞാൻ പറ്റുകയാണെങ്കിൽ video ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.